കേരളക്കരയെ നടുക്കുന്ന ഒരു ദുഃഖവാർത്ത പുറത്തു വന്നിരുന്നു. പുറത്തു വന്ന അകാല വിയോഗ വാർത്ത വളരെയധികം ഞെട്ടലാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. യു കെയിൽ വിനോദയാത്രയ്ക്കിടെ വെള്ളത്തിൽ വീണുണ്ടായ അപകടത്തിലാണ് ഇന്ത്യക്കാരിയായ പ്രിയങ്ക അന്തരിച്ചത്. ഇരുപത്തി ഒൻപത് വയസ്സായിരുന്നു പ്രിയങ്കയ്ക്ക്. പത്തനംതിട്ട സ്വദേശി പ്രവീൺ ആണ് പ്രിയങ്കയുടെ ഭർത്താവ്. പ്രിയങ്ക യു കെയിൽ നേഴ്സായി ജോലി ചെയ്തു വരികയായിരുന്നു. യു കെയിലെ നോർത്ത് പേസിൽ വെച്ചായിരുന്നു അപകടം സംഭവിച്ചത്. പ്രിയങ്ക മോഹന്റെ അപ്രതീക്ഷിത വേർപാട് പ്രിയപ്പെട്ടവരെ കണ്ണീരിലാഴ്ത്തിയിരുന്നു. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തിയത്. പ്രിയങ്കയ്ക്ക് ഇരുപത്തിയൊൻപത് വയസ്സായിരുന്നു. ഇത്തരം വാർത്താ വിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.